നമസ്കാരം. സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ ടി ട്വന്റി ടീം ക്യാപ്റ്റനാക്കിയത് ഹാർദിക് പാണ്ഡ്യയോട് ചെയ്ത നീതികേടാണെന്ന് മുൻ ഇന്ത്യൻ പരിശീലകനായ സഞ്ജയ് ബംഗാർ പറഞ്ഞു. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി നിർണായക പ്രകടനം പുറത്തെടുത്ത ഹാർദിക്കിനെ സെലക്ടർമാർ അവഗണിക്കാൻ പാടില്ലായിരുന്നുവെന്നും സഞ്ജയ് ബംഗാർ തന്നെ എടുത്തു പറയുന്നുണ്ട്. ഹാർദിക്കിനെ ടി ട്വന്റി ടീമിന്റെ നായകനാക്കാതിരുന്നത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞ ആദ്യ വാചകം. കാരണം ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഹാർദിക് ആയിരുന്നു ഇന്ത്യയെ ടി ട്വന്റി നയിച്ചിരുന്നത്. ട്വന്റി ട്വന്റിയിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്ന രോഹിത് വീണ്ടും ടി ട്വന്റിയിൽ തിരിച്ചെത്തിയതോടെയാണ് ഹാർദിക്കിനെ വൈസ് ക്യാപ്റ്റനാക്കിയത്. അന്ന് രോഹിത് തിരിച്ചു വന്നല്ലായിരുന്നുവെങ്കിൽ ഏകദിന ലോകകപ്പിനിടെ ഹാർദിക്കിന് പരിക്കേൽക്കാതിരുന്നെങ്കിലോ ഹാർദിക് തന്നെ ടീം ട്വന്റിയിൽ ടീമിൽ നിൽക്കുമായിരുന്നു. ക്യാപ്റ്റനാവാൻ ഹാർദിക് മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നതും. ഇന്ത്യൻ ടീമും ഹാർദിക്കിനെ കേന്ദ്രീകരിച്ചായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ സെലക്ടർമാർ അപ്രതീക്ഷിതമായിട്ടൊരു യു ടേൺ എടുത്ത് സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കുകയായിരുന്നു. അത് കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ക്യാപ്റ്റനാക്കിയതിന് പിന്നാലെ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ക്യാപ്റ്റൻ ആക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള സെലക്ഷൻ കമ്മിറ്റി ചെയർമാനും മുഖ്യ പരിശീലകനും ഹാർദിക്കിനോട് വിശദീകരിച്ചു വരുന്നും വാർത്തകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര തവണ വിശദീകരിച്ചാലും ഈ തീരുമാനം ഹാർദിക്കിനെ മുറിവേൽപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നും അദ്ദേഹം ആകെ മുറിവേറ്റ ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ കഴിയുന്നതെന്നും അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഈ ചെയ്യുന്നത് വല്ലാത്ത ചതിയാണ് എന്നും പറയുന്നുണ്ട്. സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കിയതിനെ കുറിച്ചല്ല പറയുന്നതെന്നും ക്യാപ്റ്റനാക്കിയ സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയെ വർഷങ്ങളോളം നയിച്ച സൂര്യകുമാറിന് ഇന്ത്യൻ ടീമിനെ നയിക്കാനാകുമെന്നും പക്ഷെ അപ്പോഴും ഇത്രയും കാലം ക്യാപ്റ്റനാവുമെന്ന് പ്രതീക്ഷിച്ച ഹാർദിക്കിനോട് ചെയ്തത് നീതികേട് തന്നെയാണെന്ന് പറയേണ്ടി വരുമെന്ന് ബംഗാർ പറയുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യയെ പതിനാറ് മത്സരങ്ങളിൽ നയിച്ച് ഹാർദിക് പത്ത് വിജയം നേടിയപ്പോൾ സൂര്യകുമാറിന് കീഴിൽ ഇന്ത്യ ഏഴ് കളികളിൽ അഞ്ച് വിജയം നേടിയിട്ടുണ്ട്. ടീമിലെ പേരുകൾ വന്ന നേരം മുതൽ തന്നെ ചർച്ചകളിൽ പലതാണ് ഓരോരുത്തർക്കും ഉയർന്നു വരുന്നത്. അതായത് അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് വേണ്ടിയാണ് പലയിടത്തു നിന്നും ചർച്ച വരുന്നത്. അവരെ കയറ്റുന്നില്ല, ഇവരെ കയറ്റി എന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ. അവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കയറ്റിയില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഈ ടീമിലേക്ക് എടുത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ പലരും തഴയപ്പെട്ടു എന്നും പറയുന്നവരുണ്ട്. ഒന്ന് എടുത്താൽ മാത്രമേ മറ്റത് തഴയപ്പെടുകയുള്ളൂ. അത് സംഭവിക്കുന്നത് കൊണ്ടാണ് കളിയിൽ തന്നെ മാറ്റമുണ്ടാകുന്നത് നമ്മൾ മനസ്സിലാക്കണം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസണെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്ന ചോദ്യത്തിന് മറുപടി നൽകി selection committee chairman Ajit Agarkar തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കൻ പര്യടനത്തിന് മുമ്പ് കോച്ച് ഗൗതം ഗംഭീറുമൊത്ത് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് അഗാർക്കർ ഈ ചോദ്യത്തിന് തന്നെ മറുപടി നൽകിയത്. ഇതോടെ കൂടുതൽ കാര്യങ്ങളാണ് വ്യക്തത വരുത്തുന്നതെന്ന് പറയാം. കാരണം ഇതിൽ തന്നെ വ്യക്തത വരാൻ പോകുന്ന കാര്യങ്ങൾ ഒരുപാടാണ്. കാർ അപകടത്തിൽ പരിക്കേൽക്കുന്നതിന് മുൻപ് മൂന്ന് ഫോർമാറ്റിലും ഋഷഭ് പന്ത് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ. വിദേശത്തടക്കം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സുപ്രധാന വിജയങ്ങൾ സമ്മാനിച്ചിട്ടുള്ള കളിക്കാരനുമാണ് ഋഷഭ് പന്ത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയ ഋഷഭ് പന്തിനെ ഇതുവരെ ടി ട്വന്റി മത്സരങ്ങളിൽ മാത്രമാണ് കളിപ്പിച്ചത്.
ഓസ്ട്രേലിയക്കെതിരെ അടക്കം വരാനിരിക്കുന്ന നിർണായക പരമ്പരകൾ കണക്കിലെടുത്ത് അടുത്ത ഘട്ടം എന്ന നിലയിലാണ് ഋഷഭ് പന്തിനെ ഏകദിന ടീമിലും ഇപ്പോൾ അവസരം നൽകിയത്. ഋഷഭ് പന്തിനെ ഉൾപ്പെടുത്തിയപ്പോൾ തന്നെ സഞ്ജു അടക്കമുള്ള ചില താരങ്ങൾ നിർഭാഗ്യം കൊണ്ട് പുറത്തായി എന്നതാണ് പറയാനുള്ളത്. ഇതും കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇപ്പോൾ ടീമിലെത്തിയ താരങ്ങൾ ലഭിക്കുന്ന അവസരങ്ങളിൽ മികവ് കാട്ടിയാൽ മാത്രമേ അവർക്ക് ടീമിലെ സ്ഥാനം നിലനിർത്താനാകൂ. കാരണം പറ്റിയ പകരക്കാർ പുറത്തുണ്ട്. പുറത്തു നിൽക്കുന്നവരുടെ പറയാനുള്ള മികച്ച പ്രകടനം തുടരണമെന്നുമാണ് അഗാർക്കർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടീമിലേക്കുള്ള അവസരം നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതൊരു വലിയ പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും നൽകുന്നത്.